Hello, welcome back to our channel Kavitha's Vlogs Ammus. Kozhivalarthal ഇഷ്ടപ്പെട്ട നമ്മുടെ ഫാമിലിയിലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ Kozhivalarthal ഒരുപാട് ഇഷ്ടത്തോടെ ചെയ്യണ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കറി വയ്ക്കാനായിട്ട് ചെമ്മീൻ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ്റെ ഷെല്ലൊക്കെ മാറ്റിയിട്ട് അവർക്ക് അതിൽ നിന്ന് കുറച്ച് ചെമ്മീനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ കറി വയ്ക്കാനുള്ളത് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു തലഭാഗമില്ലേ, അതിൽ തലയുടെ ഉള്ളിൽ ഒരു ഫ്ലഷ് വരുന്നില്ലേ ചെമ്മീൻ്റെ, ആ ഒരു ഭാഗമാണ് കേട്ടോ ഇന്ന് അവർക്ക് കഴിക്കാനായിട്ട് കോഴികൾക്ക് കൊടുക്കണത്. കാരണം ഇപ്പം നമുക്ക് താഴെ കോഴികളില്ല, താഴെയുള്ള കോഴികളൊക്കെ പട്ടി പിടിച്ചിട്ട് പോയല്ലോ. ഇപ്പം മേലെ ടെറസിലെ കൂട്ടിലാണ് കോഴികൾ. അറിയാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ചെമ്മീൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഈ ചെമ്മീൻ്റെ തല കണ്ട ആ ഒരു ഭാഗത്ത് നല്ല കൊമ്പ് പോലത്തെ നല്ല മൂർച്ചയുള്ള ഇങ്ങനെ മുള്ള് പോലെ നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. അതെനിക്ക് വർഷങ്ങൾക്ക് മുൻപ് എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതടക്കം ഇട്ട് കൊടുത്തിട്ട് എൻ്റെ കോഴിക്കുട്ടികൾ കുറേ ചത്തുപോയി. കാരണം അവരെ വയറിനകത്ത് അവിടെ ഇവിടെയൊക്കെ ഇത് കുത്തി തറച്ചിട്ടായിരുന്നു അവരന്ന് ചത്തുപോയത് കേട്ടോ. അതിൽ പിന്നെ ഞാൻ അതിൻ്റെ ഷെല്ലടക്കം കൊടുക്കാറില്ല.
എനിക്ക് എന്തായാലും അബദ്ധം പറ്റി, ആ അബദ്ധം നിങ്ങൾക്ക് പറ്റണ്ട കേട്ടോ. ഷെല്ലടക്കമൊന്നും ഇങ്ങനെ കോഴികൾക്ക് കൊടുക്കണ്ട കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കുത്തി തറച്ച് അവറ്റങ്ങ ചത്തുപോകാൻ ഇടയുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ നേരത്തെ വീഡിയോയിൽ കണ്ട പോലെ ആ തലയുടെ ഉള്ളിലത്തെ വേസ്റ്റാണ് ഞാനിപ്പോൾ ഇവർക്ക് കൊടുത്തത് ചെമ്മീൻ്റെ. അപ്പോൾ അതിങ്ങനെ നമ്മുടെ വിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷ് പോന്നു കേട്ടോ. ആ ഫ്ലഷാണ് കേട്ടോ ഇപ്പോൾ അവർക്ക് ഇട്ട് കൊടുത്തിരിക്കണത്. ഇത് അവർക്കൊന്നും ആവില്ല, ടേസ്റ്റ് നോക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ചെമ്മീൻ പിന്നെ നമുക്കറിയാലോ അതിൻ്റെ ഷെല്ലൊക്കെ പോയി കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് കൂട്ടർക്കും കൂടി അത് ഭാഗിച്ചിട്ട് കൊടുത്തുട്ടോ. പക്ഷെ അവിടെ നല്ല അടിയായിരുന്നു. ഇന്ന് നമുക്ക് ഇലകളൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ചേട്ടൻ ഇന്ന് കുറച്ച് തിരക്കായിരുന്നു. അത് കാരണം ഇലകളൊന്നും, മുരിങ്ങയിലാണ് കേട്ടോ ഇവരുടെ ഇഷ്ടപ്പെട്ട ഇലകൾ. അപ്പോൾ ഇലവർഗ്ഗത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ഇലയാണ് മുരിങ്ങയില. അപ്പം അത് ഇവർക്കിന്ന് കിട്ടാത്തതിൻ്റെ വിഷമം എല്ലാവരുടെ മുഖത്തും കാണാനുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ നമ്മൾ ഇട്ട് കൊടുത്ത ആ ചെമ്മീൻ്റെ തലയുടെ അകത്തെ ആ വേസ്റ്റ് ഉണ്ടല്ലോ, അതവർ തിന്നു കഴിഞ്ഞു കേട്ടോ. വലിയ ചെമ്മീനൊക്കെ കൊണ്ടുവരുമ്പോൾ ഞാനത് കളയാറൊന്നുമില്ല കേട്ടോ. അത് ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
കോഴികളപ്പം അടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അവർക്ക് എന്തോ വലിയൊരു നമുക്ക് ബിരിയാണിയൊക്കെ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമാണ് കേട്ടോ അവർക്ക് ഇപ്പം ഇത് കിട്ടിയപ്പോൾ. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി അത് കഴിച്ചു. അപ്പോൾ എല്ലാവരുടെ മുഖത്തും വിഷമമുണ്ട്, എല്ലാവർക്കും മതിയാവോളം അത് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ കോഴികൾക്ക് ഇതൊന്ന് കൊടുക്കണത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. കോഴി വളർത്തലൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ കോഴികളൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ നമ്മുടെ ഫാമിലിയിലുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഇനിയുണ്ടോ ഇനിയുണ്ടോ എന്ന് ചോദിച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് എടുത്തിട്ട് വിതറിയിട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു 2 മാസം അല്ല 3 മാസം കഴിഞ്ഞവരെയാണ് നമ്മൾ ആ ബ്ലൂ കളർ വലയുടെ ഉള്ളിൽ തിരിച്ചിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ ഈ ചെമ്മീൻ്റെ വേസ്റ്റിൻ്റെ മണമൊക്കെ അടിച്ചപ്പോൾ പുറത്ത് ചാടിയിട്ടുണ്ടായിരുന്നു. ആ ആളെ പിടിച്ചിട്ടതാണ് കേട്ടോ നേരത്തെ കണ്ടത്. അപ്പോൾ അത് അവർക്ക് തീറ്റയൊന്നും മതിയായില്ല. രാവിലെ നമ്മൾ ഹെവി ഫുഡ് തവിടൊക്കെ കൊടുത്തതാണ് കേട്ടോ. ഈ ചെമ്മീനിൽ പിന്നെ നല്ല അയൺ ഉണ്ട് നല്ല പോലെ. അപ്പോൾ കുറച്ചെങ്കിലും അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ കോഴി വളർത്തലൊക്കെ ചെയ്യണവർക്കറിയാം, ഇതൊന്നും നമുക്കിങ്ങനെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാൻ തോന്നില്ല. കോഴികൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ട തീറ്റയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മെനക്കെട്ട് തന്നെ അവർക്ക് അത് കൊടുക്കാൻ നിൽക്കൂലേ. അപ്പോൾ ഞാൻ കറി വെക്കണതിൻ്റെ ഉള്ളിൽ ഇത് കൊണ്ടുവന്ന് കൊടുക്കാൻ വന്നതാണ് കേട്ടോ അവർക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ കോഴി വളർത്തലൊക്കെ ചെയ്യണവർക്ക് ഇഷ്ടമാവുന്ന,
കോഴികളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല ഇഷ്ടമായിരിക്കില്ലേ? കോഴികളൊക്കെ ഇങ്ങനെ ചാടിപ്പറന്ന് ഓടിപ്പറന്ന് നടക്കണതാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫാമിലി വ്ളോഗ് വരുമ്പോഴും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇടാം കേട്ടോ. ഫാമിലി വ്ളോഗും കോഴി വളർത്തലൊക്കെ ആയിട്ട് ഇടാം. അപ്പോൾ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.